പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. Pazhayannur Lions ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് ആരംഭിച്ചു. റീജിയണൽ ലേഡി ലയൺ ഷേർലി സാബു ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ക്രിസ്റ്റൽ ഒപ്റ്റിക്കൽസിൽ എല്ലാ ദിവസവും സൗജന്യമായി കാഴ്ച പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ക്ലബ്ബ് പ്രസിഡന്റ് AK Anand ചടങ്ങിൽ അധ്യക്ഷനായി. Lion Sabu Jacob, lion Sasikumar, lion Prasad, lion Pradeep, doctor Santhosh, lion Dileep തുടങ്ങിയവർ പങ്കെടുത്തു.
പഴയന്നൂർ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉള്ള ഒരു പുതിയ പ്രോജക്റ്റാണ് ഇന്ന് പഴയന്നൂരിൽ ആരംഭിക്കുന്നത്. അത് പഴയന്നൂർ ലയൺസ് ക്ലബ്ബും ക്രിസ്റ്റൽ ഒപ്റ്റിക്കൽസ് പഴയന്നൂർ ആലത്തൂർ റോഡിലെ ക്രിസ്റ്റൽ ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനവും കൂടി സംയുക്തമായി സൗജന്യമായി കാഴ്ച പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
പഴയന്നൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ട് നടത്തുന്ന ഈ പ്രോഗ്രാം ഇന്ന് ഡിസംബർ 1-ാം തീയതി മുതൽ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്താൻ സാധിച്ചതിന് എല്ലാവരോടും ഞാൻ പഴയന്നൂർ ലയൺസ് ക്ലബിൻ്റെ നന്ദി അറിയിക്കുന്നു.
Right Vision News, Pazhayannur. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.